ഹലോ ഗായ്സ്, അപ്പോൾ ഇന്നലെ നമ്മുടെ നിലമ്പൂർ ഇലക്ഷൻ്റെ റിസൾട്ട് വന്നു. ആര്യാടൻ ഷൗക്കത്ത് ആ, വിജയിക്കുകയും ചെയ്തു. ആ, ഇന്നലെ നമ്മളൊരു ലൈവ് ഇതുമായിട്ട് ബന്ധപ്പെട്ട് ചെയ്തിരുന്നു. ഞാൻ ആദ്യമായിട്ടാണ് ലൈവ് ചെയ്യുന്നതെന്ന്, സ്ട്രീമിംഗ് നടത്തുന്നതെന്ന് ഞാൻ അതിൽ പറഞ്ഞിരുന്നു. അതിൻ്റെ അതുകൊണ്ട് തന്നെ ആ, അധികം ആൾക്കാരൊന്നും ഉണ്ടായിരുന്നില്ല. എന്നാലും ഒരു എട്ടൊമ്പത് മിനിറ്റ് ഇന്നലത്തെ ആ ഇലക്ഷൻ്റെ കാര്യങ്ങളൊക്കെ ഇന്നലെ വൈകുന്നേരത്തെ ആ ഒരു ഇതിൽ ഞാൻ ലൈവിൽ ഞാൻ പറഞ്ഞിരുന്നു. അതെൻ്റെ ചാനലിൽ ഉണ്ടാവുകയും ചെയ്യും. പിന്നെ അത് ഞാൻ അതൊക്കെ ഇന്നലെ പറഞ്ഞതാണ്. ആ, ഇന്നലെ ഞാൻ പറഞ്ഞ മറ്റൊരു കാര്യം ഉണ്ടായിരുന്നു, പി വി അൻവറിന്റെ കാര്യം. പലരും പറഞ്ഞു പി വി അൻവർ ചില ചില ആൾക്കാർ പറഞ്ഞു രാഷ്ട്രീയ അനാഥത്വം. ഇന്ന് ഇന്നലെ ആ, ചില ന്യൂസ് ചില ഒരു ന്യൂസ് ചാനലത്തെ ഞാൻ പറയുന്നത് കേട്ടു. ആ, പിന്നെ അതിനുശേഷം അവസാനം ഒരു ഏകദേശം തോൽ ഒരു തോൽവി അല്ലെങ്കിൽ ആര്യാടൻ ഷൗക്കത്ത് ജയിക്കാൻ പോകുന്നു എന്നുള്ള ഒരു- ഒരു സ്ഥലത്തെത്തിയപ്പോഴേക്ക് അൻവർ ആ ഒരു രീതിയിലേക്ക് മാറിയപ്പോഴേക്ക് അൻവർ എന്ത് ചെയ്തു, ആ, പഴയ യു ഡി എഫിനോടുള്ള നിലപാടൊക്കെ കുറച്ച് മയപ്പെടുത്തിയിരുന്നു. പക്ഷേ യു ഡി എഫിന്റെ ആൾക്കാർക്ക് പല ആൾക്കാർക്കും അൻവറിനെ കൂടെ ചേർക്കണമെന്ന് ആഗ്രഹമുണ്ട് ഇപ്പോഴും. എന്നാൽ ചില ആൾക്കാർക്കൊന്നും ആ, അല്ല, മൊത്തത്തിൽ യു ഡി എഫ് ഒരു തീരുമാനം ആ കാര്യത്തിൽ ഇതുവരെ പറഞ്ഞിട്ടില്ല എന്നുള്ളതാണ്. നമ്മൾ മുന്നേ പറഞ്ഞതാണ്, അൻവർ തോറ്റു കഴിഞ്ഞാൽ പിന്നെ അൻവറിന് പ്രത്യേകിച്ച് വോയിസും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. അതിന് മുന്നേ ആണെങ്കിൽ പിന്നെ അൻവറിന് വോയിസ് ഉണ്ടായിരുന്നു. അപ്പോൾ വേണമെങ്കിൽ അപ്പോൾ ഒരു പക്ഷേ അൻവറിന് ആ, ഇങ്ങനൊന്നും യു ഡി എഫിനെതിരെ നിൽക്കാതെ യു ഡി എഫിനെ അനുകൂലിച്ചൊക്കെ നിന്നിരുന്നെങ്കിൽ അൻവറിന് ഒരു പക്ഷേ ആ, ഇങ്ങനെ ഒരു അവസ്ഥ ഇപ്പോൾ ഉണ്ടാവില്ലായിരുന്നു. ഇനി അൻവറിനെ കൂടെ കൂട്ടിയാലില്ലെങ്കിലും ഒരു പ്രത്യേകിച്ച് യു ഡി എഫിന് വലിയ പ്രശ്നമൊന്നും ഉണ്ടാവില്ല ആ, ഇപ്പോഴത്തെ സാഹചര്യത്തിൽ നിന്നാണ് ആ, ചിലരെങ്കിലും പറയുന്നത്. ഓക്കെ, ഞാനും ഒന്ന് മുന്നേ അത് തന്നെയാണ് പറഞ്ഞിരുന്നത്. പക്ഷേ ഇവിടെ ഇപ്പോൾ ഇലക്ഷൻ്റെ റിസൾട്ട് വന്നതിന് ശേഷം പി വി അൻവറിന് ഒരു പത്തൊമ്പതിനായിരത്തിലേറെ, അതായത് ഒരു ഇരുപതിനായിരത്തിനടുത്ത് പി വി അൻവറിന് വോട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ എന്തുകൊണ്ടാണ് കഴിഞ്ഞ ആ, വർഷങ്ങളിലൊക്കെ രണ്ട് തവണ പി വി അൻവർ അവിടെ എം എൽ എ ആയത് എന്നുള്ളതിന്റെ ചോദ്യത്തിനുള്ള ആൻസറാണിത്. പി വി അൻവറിന് കിട്ടുന്ന വ്യക്തിപരമായ വോട്ടും പ്ലസ് എൽ ഡി എഫിന്റെ വോട്ടും കൂടി ചേർന്നിട്ടായിരുന്നു പി വി അൻവർ ഇത്രയും കാലം അവിടെ രണ്ട് തവണ അവിടെ ജയിച്ചിരുന്നത്. ഇപ്പോൾ ആ പി വി അൻവർ രണ്ട് ആ, മുന്നണിയിലും നിൽക്കാതെ പി വി അൻവർ സ്വന്തമായിട്ട് നിന്നപ്പോൾ പി വി അൻവറിന് കിട്ടുന്ന വ്യക്തിപരമായ വോട്ടും അത് അതേപോലെ തന്നെ അല്ലാതെ നിൽക്കുന്ന കുറച്ച് വോട്ടുകളും കൂടി ചേർന്നിട്ടാണ്, ഏ, ആ, നിഷ്പക്ഷ വോട്ടുകളൊക്കെ കൂടി ചേർന്നിട്ടാണ് എന്ത് പി വി അൻവറിന് ഒരു ഇരുപതിൻ്റെ അടുത്ത് ഇരുപതിനായിരത്തിനടുത്ത് വോട്ട് ഇപ്പോൾ കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ഇരു മുന്നണികളിലും ആ, ഇരു മുന്നണികളോടും തെറ്റി, അതായത് എൽ ഡി എഫിനോടും യു ഡി എഫിനോടും തെറ്റി നിൽക്കുന്ന അൻവർ സ്വതന്ത്രമായിട്ട് നിന്ന് ഇത്രയും വോട്ട് പിടിക്കുക എന്നുള്ളത് അൻവറിനെ സംബന്ധിച്ചിടത്തോളം ഒരു വിക്ടറി തന്നെയാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത്, ആ, ഒരു പക്ഷേ അൻവർ യു ഡി എഫിന്റെ കൂടെ നിന്നിരുന്നെങ്കിൽ യു ഡി എഫിന് ഇപ്പോൾ കിട്ടിയതിനേക്കാൾ കൂടുതൽ ഭൂരിപക്ഷം കിട്ടി വിജയിക്കാമായിരുന്നു. അതുകൊണ്ടാണ് ഞാൻ മുന്നേ പറഞ്ഞത്, U D F U D എഫിലെ പല ആൾക്കാർക്കും അൻവറിനെ ഒപ്പം കൂട്ടണമെന്ന് താല്പര്യമുണ്ട്. ഇപ്പോഴത്തെ പുതിയ കെ പി സി സിയുടെ പ്രസിഡന്റ് തന്നെ അത് പറഞ്ഞതുമാണ്, ഇത്രയും വോട്ട് കിട്ടിയ ഒരാളെ ഒപ്പം നിർത്താതിരിക്കേണ്ട കാര്യമില്ല എന്നുള്ളത്. പക്ഷേ ആ, ഇപ്പോഴും വി ഡി സതീശൻ മയപ്പെട്ടിട്ടില്ല എന്നുള്ളത് തന്നെയാണ് ആ, ഉള്ളത്. പിന്നെ നമ്മുടെ മീഡിയ ഒക്കെ പറയുന്നത് ഈ ഒരു ആ, നിലമ്പൂരിലെ ഈ ഒരു വിജയത്തിന്റെ ആ, ഏറ്റവും വലിയ ക്രെഡിറ്റ് കോൺഗ്രസ് അല്ലെങ്കിൽ യു ഡി എഫ് നേതൃത്വം കൊടുക്കുന്നത് വി ഡി സതീശന് തന്നെയാണ്. ഒരു വേള ഒരുപാട് പേര് അൻവറിനെ കൂടെ കൂടാത്ത അൻവറിനെ പിണക്കി നിർത്തിയതിനുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് പല വിമർശനങ്ങളും ഈ പറയുന്ന വി ഡി സതീശൻ ഏറ്റുവാങ്ങിയിരുന്നു. പക്ഷെ അതിനൊക്കെ ആ, അതിനൊക്കെ ഉള്ള ഒരു മറുപടിയായിട്ട് ഈ ഇലക്ഷൻ മാറുകയാണ്.